ഈ വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുലേക്ക് മാറ്റി ആ, ശസ്ത്രക്രിയ നടത്തി, ആ, കയ്യിലെയും കാലിലെയും വിരലുകൾ മുറിച്ചു മാറ്റി. ഇതിനുശേഷം ഇപ്പോൾ ആ, ആരോഗ്യസ്ഥിതി കുറച്ചൊന്ന് മെച്ചമായത് കൊണ്ടാണ് ഐ സിയുലേക്ക് മാറ്റിയിട്ടുള്ളത്.
ശരി, തീർച്ചയായും ഗുരുതരമായ ശസ്ത്രക്രിയാ പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒൻപത് വിരലുകളാണ് നീക്കം ചെയ്യേണ്ടി വന്നത് എന്ന് പറയുമ്പോൾ തന്നെ.
Ma'am, abdominal stubborn fat deposits ആണ് എൻ്റെ പ്രശ്നം. മാമിനെ വന്ന് ഞാൻ നാളെ കൺസൾട്ട് ചെയ്ത് എനിക്ക് നാളെ തന്നെ ലൈപ്പോസക്ഷൻ ചെയ്യാമോ? ഫാറ്റ് മാറ്റുകയാണെങ്കിൽ നമുക്ക് ലോക്കൽ അനസ്തീഷ്യയിൽ തന്നെ ചെയ്ത് നിങ്ങൾ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നൗ.
മോളുടെ കല്യാണം കഴിഞ്ഞ് ഏഴാം മാസത്തിൽ കുഞ്ഞ് പ്രസവിച്ചു. രണ്ട് ഇരട്ട കുട്ടികളാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന് കുറച്ച് വയറുണ്ടായിരുന്നു. അപ്പോൾ ആ വയറിന് വേണ്ടി കുഞ്ഞ് പലയിടത്തും പോയി എക്സസൈസ് ചെയ്തപ്പോൾ അത് സ- സഫലമായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പരസ്യം കുഞ്ഞ് യൂട്യൂബിൽ കണ്ട്, അപ്പോൾ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഇത്ര ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. ആദ്യമേ അഞ്ച് ലക്ഷം രൂപ.
കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന കോസ്മെറ്റിക് എന്ന് പറയുന്ന ആശുപത്രിയിൽ അവരുടെ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ സംസാരിക്കാൻ തങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ ആർക്കും സംസാരിക്കാൻ താല്പര്യമില്ലെന്നാണ് ആശു
നമസ്കാരം ആൻഡ് welcome back സുഹൃത്തുക്കളെ. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ബേസിസ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ന്യൂസ് ക്ലിപ്പാണ്. അത് മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ഒരു ചെറിയൊരു ഒരു വീഡിയോ ആണ് കേട്ടോ. സീരിയസ്ലി മെഡിക്കൽ നെഗ്ലിജൻസ് ആണ്, വളരെ സീരിയസ് കേസാണ് മെഡിക്കൽ നെഗ്ലിജൻസ്. ഏ എന്താ പറയുക, നമ്മളിതുപോലുള്ള പല ന്യൂസും പല സമയത്തും കേട്ടിട്ടുണ്ട്. റീസെൻ്റായിട്ട് നമുക്കറിയാം, സർജറി കഴിഞ്ഞതിന് ശേഷം വയറ്റിൽ മറ്റേ കത്രിക സിസേഴ്സ് ഉപയോഗിച്ചിട്ടുള്ള സംഭവം. ഇത് അതിലേറെ ഗൗരവം. അതായത് വയറ്റിലെ കൊഴുപ്പ് നീക്കം ചെയ്യാൻ സർജറി ചെയ്തിട്ടുള്ള നീതു എന്ന് പറഞ്ഞിട്ടുള്ള Thiruvananthapuram ത്തുകാരത്തിയായിട്ടുള്ള പെൺകുട്ടിക്ക് കഴക്കൂട്ടത്ത് പ്രവർത്തിക്കുന്ന കോസ്മെറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ, അവരുടെ ഒരു ആഡാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഏ ഒരുപാട് പേരെന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഓടി വരൂ, ഒരു ദിവസം കൊണ്ട് നീക്കം ചെയ്യാൻ, നെക്സ്റ്റ് ഡേ പോവാം എന്ന് പറഞ്ഞിട്ടുള്ള സിറ്റുവേഷനിൽ വന്നിട്ടുള്ള ആ കുട്ടിക്ക് നഷ്ടപ്പെട്ടത് ഒൻപത് വിരലുകളാണ്. ചില്ലറ സംഭവമല്ല. മരണത്തിൽ നിന്ന് ജസ്റ്റ് കഴിച്ചില്ലായതാണ് ആ പെൺകുട്ടി. അതായത് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഏഴ് ഏഴാം മാസത്തിലാണ് പ്രസവിച്ചത്, ട്വിൻസാണ്, വയറുണ്ടായിരുന്നു. ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടൊക്കെ ചെയ്തു നോക്കി, പോയില്ല. അവസാനമാണ് ഇവരുടെ ഈ ആഡ് കാണുന്നത്. ആഡൊക്കെ കണ്ടാൽ ഭയങ്കര സംഭവം അല്ലേ? സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞിട്ട് കാര്യമില്ല. വിളിച്ചു, വിളിച്ച സമയത്ത് അവർ പറഞ്ഞു അഞ്ച് ലക്ഷം രൂപയാണ് ഈ സർജറിക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഒബ്വിയസ്ലി ബാർഗെയിൻ ചെയ്തിട്ടുണ്ടാവും, നമ്മളെല്ലാവരും ചെയ്യുന്ന സംഭവമാണ്. ഇവർ അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞ സമയത്ത് അവർ കോണ്ടാക്ട് ചെയ്തില്ല. പിന്നീട് ഹോസ്പിറ്റലിൽ തിരിച്ച് കോണ്ടാക്ട് ചെയ്ത് ലാസ്റ്റ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു പ്രൈസ്, ഡിസ്കൗണ്ടഡ് പ്രൈസ് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഫിക്സ് ചെയ്തു. അപ്പോൾ രണ്ട് ലക്ഷം കുറച്ചു. അപ്പോൾ ഈ കുറച്ചതിന് എന്തെങ്കിലും പരിപാടി അവിടെ ചെയ്യണമല്ലോ. പക്ഷേ ഇതുപോലെ ഒരു ഗുരുതര വീഴ്ച, ഇതുപോലെ ഒരു ഒരു മെഡിക്കൽ നെഗ്ലിജൻസ്, ഇതുപോലൊരു ഗുരുതര വീഴ്ച ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവം. ഇത് നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഈ ന്യൂസും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ ഇവരൊക്കെ നല്ല പിടിയുള്ള ആൾക്കാരായിരിക്കും. അങ്ങനത്തെ ന്യൂസൊക്കെ നമ്മൾ പല പലരും കേട്ടിട്ടുണ്ട്. അവസാനം ഇവർ തമ്മിൽ കോംപ്രമൈസ് ആവും, ലാസ്റ്റ് പറഞ്ഞവരെന്താവും സ്ഥിതി എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ഡിസ്ക്ലൈമർ എന്നുള്ള കണ്ടീഷനിൽ പറയുന്നത്, ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കംപ്ലീറ്റ് ബേസിസ് മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള ന്യൂസാണ്. അവരാണ് ഇതിൻ്റെ ഈ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞിട്ടുള്ളത്, പേര് പറഞ്ഞിട്ടുള്ളത് കോസ്മെറ്റിക് ഹോസ്പിറ്റൽ, കഴക്കൂട്ടം, Thiruvananthapuram. ഇനി ഇവരുടെ അമ്മ പറയുന്നത് കേൾക്കാം. അതായത് ഈ കുട്ടിക്കേ സർജറി കഴിഞ്ഞു, നെക്സ്റ്റ് ഡേ ഡിസ്ചാർജ് ചെയ്തു. ആ, ഈ കുട്ടിയുടെ ഹസ്ബൻഡിനെ പോലും ഇവരെ അറിയിച്ചില്ല. പെട്ടെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തു. വീട്ടിലെത്തിയ ഒരു പതിനൊന്ന് മണിയോട് കൂടി കുട്ടിക്ക് ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തു. വിളിച്ചു വെച്ചപ്പോൾ ഉപ്പിട്ട കഞ്ഞിരവെള്ളം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കഞ്ഞിരവെള്ളം കൊടുത്തു, ഛർദ്ദിച്ചു. ഓട്സ് കലക്കി കൊടുക്കാൻ പറഞ്ഞു ഇവിടുത്തെ കോസ്മെറ്റിക്കിലെ ഡോക്ടർ. ഇതൊന്നും പറയാത്തപ്പോൾ ഇവർ അവിടേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് പിന്നെ ഇവർക്ക് ഈ കുടുംബത്തിനോട് യാതൊന്നും ഇൻഫോം ചെയ്തിട്ടില്ല, ഈ കുട്ടിയുടെ ഹസ്ബൻഡിനോട് ഇൻഫോം ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഇവർ വിളിച്ചിട്ട് ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ പ്രൈവറ്റ് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുക, പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തുക. ഏഹ് എന്നിട്ട് ഈ കുട്ടീനെ, ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഈ കുട്ടീനെ ഇന്നോവ കാറിലാണ് ഇവർ ഇവിടേക്ക് കൊണ്ടുപോയത്, ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അതോ ഹസ്ബൻഡ് അവിടെ ആ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഇവർ എത്തുന്ന കാണില്ല. എന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇന്നോവ ഹോസ്പിറ്റൽ, ഈ കുട്ടീനെ കൊണ്ടുള്ള ഇന്നോവ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്നിട്ട് അവർ പറഞ്ഞു ഈ കുട്ടിക്ക് അറ്റാക്ക് സംഭവിച്ചാണെന്ന് പറഞ്ഞു. അവിടെ ഇരുപത്തിരണ്ട് ദിവസം ഈ കുട്ടി ചികിത്സയിൽ കഴിഞ്ഞു. ട്വൻറ്റി ടു ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം അതിനിടയ്ക്ക് കുട്ടി I C U, critical care unit, ventilator, stroke, kidney failure, പിന്നെ ബ്ലോക്ക് എല്ലാം കഴിഞ്ഞ് ഒമ്പത് വിരൽ നഷ്ടപ്പെട്ടിട്ട് വളരെ അത്യാസന്നമായിട്ടുള്ള നിലയിലാണ് ഈ കുട്ടിയെ ഈ കുടുംബത്തിന് കിട്ടിയിട്ടുള്ളത്. ആരാണ് ഇതിന് ഉത്തരവാദി? ഒരാളും ഇതിന് എന്താ പറയുക, ഒരു ആ, ഈ കുടുംബം എന്തായാലും ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് മനുഷ്യാവകാശ commission, D G P, minister, chief മിനിസ്റ്റർക്കും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ന്യൂസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. വളരെ ദയനീയമായിട്ടുള്ള വാക്കുകളാണ് ആ അമ്മയുടെ. ആ, ഇത് എല്ലാവർക്കും ഇതൊരു കാരണം എന്താ അറിയോ, സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള പരസ്യങ്ങൾ കണ്ടിട്ട് ചാടിത്തുള്ളിട്ടോ അവരാരും പറയല്ല, എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള പരസ്യങ്ങൾ കാണുന്ന സമയത്താണ് ചാടിത്തുള്ളി അവിടേക്ക് പോവുക. കണ്ണ് കണ്ട ഇൻഫ്ലുവൻസേഴ്സും ഇവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിംഗും പി ആറും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കഴിവുള്ള മാർക്കറ്റിംഗ് ആൻഡ് പി ആർ ഡിപ്പാർട്ട്മെൻറ്റുള്ള ഇതുപോലുള്ള ഹോസ്പിറ്റൽസും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാശ് വാങ്ങി നിൽക്കുന്ന പല ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട്. ഇവരൊക്കെ ഒന്നും വസ്തും ചെയ്തില്ല. എയർ ട്രാൻസ്പ്ലാന്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് പല കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണാം. ഇതിൻ്റെ ബാക്കിലൊന്നും സത്യാവസ്ഥ ഉണ്ടോ എന്നുള്ള അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഫിറ്റ്നസ് ട്രെയിനേഴ്സും നിങ്ങളെ മുന്നിൽ വന്നൊരു സിക്സ് പാക്ക് കാണിക്കുന്നവരും ഈ വയറ് കുറഞ്ഞു എന്ന് കാണിക്കുന്നവരും ഒരു പക്ഷേ ചിലപ്പോൾ അവർ അധ്വാനിച്ച് ആയിട്ടായിരിക്കാം, അവർ വേറെ സപ്ലിമെൻറ്റ്സും സ്റ്റിറോയിഡ്സും ഇതുപോലുള്ള ഈ എന്താ പറയുക സർജറിയും കാര്യങ്ങളും ഒന്നും ചെയ്യാതെ ആയിരിക്കാം ഇവർ ഇവരെ തടി കുറച്ചിട്ടുണ്ടാവുക. എന്നിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് ഇതുപോലുള്ള ഹോസ്പിറ്റൽസ് പ്രൊമോഷൻ വെക്കും. പ്രൊമോഷൻ വെച്ചിട്ട് അത് കണ്ടിട്ട് ആൾക്കാർ ഇവരെ പോലെ ആവാന്ന് വിചാരിച്ച് ചാടി ചാടിത്തുള്ളി പോകും. എന്തായാലും വളരെ ദയനീയമായിട്ടാണ് ആ ഒരു ആ, അമ്മയുടെ ആ, ഈ കു- നീതു എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുട്ടിയുടെ, ഈ സംഭവിച്ചിട്ടുള്ള ഈ കുട്ടിയുടെ അമ്മയുടെ വാക്കുകൾ കേട്ടോ.
കല്യാണം കഴിഞ്ഞ് ഏഴാം മാസത്തിൽ കുഞ്ഞ് പ്രസവിച്ചു. രണ്ട് ഇരട്ട കുട്ടികളാണ്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന് കുറച്ച് വയറുണ്ടായിരുന്നു. അപ്പോൾ ആ വയറിന് വേണ്ടി കുഞ്ഞ് പലയിടത്തും പോയി എക്സസൈസ് ചെയ്തപ്പോൾ അത് സ- സഫലമായിട്ടില്ല. അപ്പം അങ്ങനെ ഒരു പരസ്യം കുഞ്ഞ് യൂട്യൂബിൽ കണ്ട് അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവർ ഇത്ര ലക്ഷം രൂപയാവുമെന്ന് പറഞ്ഞു. ആദ്യമേ അഞ്ച് ലക്ഷം രൂപയാണ് ചോദിച്ചത്. അപ്പോൾ കുഞ്ഞ് അതിന് തയ്യാറായില്ല. പിന്നെ ആ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞ് പറഞ്ഞു സമയം കിട്ടുമ്പോൾ ഞാൻ വന്നോളാം ഡോക്ടറെ എന്ന് പറഞ്ഞു.
അതാണ് സംഭവം. അതായത് ആദ്യം അഞ്ച് ലക്ഷം രൂപ പറഞ്ഞു, പിന്നെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് സംഭവിച്ചു, അവിടെ രണ്ട് ലക്ഷം രൂപ രൂപ കുറഞ്ഞു. എന്തിൽ കോംപ്രമൈസ് എന്നുള്ള അറിയോ? നഷ്ടപ്പെട്ടത് എന്താ അറിയോ? വിരല്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോൺടാക്ട് ചെയ്തുകൊണ്ടേയിരുന്നു. ഇത് ഇപ്പോൾ ഓഫറുണ്ട്, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അതനുസരിച്ചാണ് കുഞ്ഞ് അവിടെ പോയി ഇത് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരു ശനിയാഴ്ച രാവിലെ അവരവിടെ അഡ്മിറ്റ് ആവുന്നു. ഞായറാഴ്ച ശനിയാഴ്ച തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. അന്ന് അവിടെ ഹസ്ബൻഡിനെ കാണിച്ചിട്ടില്ല. പിറ്റേന്ന് രാവിലെ ഒൻപത് മണിക്ക് ശേഷം ഡിസ്ചാർജായി വീട്ടിൽ പോകാൻ പറഞ്ഞു. അങ്ങനെ സ്വന്തം കാറിലാണ് മോൻ വീട്ടിൽ കൊണ്ടുവന്നത്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പം കുഞ്ഞിന് അസ്വസ്ഥത തുടങ്ങി, തല ചുറ്റലെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറെ അപ്പം തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ്റെ മറുപടി ഉപ്പിട്ട് കഞ്ഞോളം കൊടുക്കാൻ പറഞ്ഞു. ഉടനെ ഉപ്പിട്ട് കഞ്ഞോളം കൊടുത്തു, അത് ഛർദ്ദിച്ചു. അങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ഛർദ്ദിൽ വന്ന് തല കറങ്ങുന്നു എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരൻ്റെ മറുപടി ഉപ്പിട്ട് കഞ്ഞോളം കൊടുക്കുക, ഓട്സ് കാച്ചി കൊടുക്കുന്നതാണ്. അപ്പം ലാസ്റ്റ് കുഞ്ഞിനെ വയ്യാതെ വന്നെന്ന് പറഞ്ഞപ്പം പറഞ്ഞു രാവിലെ ഒൻപത് മണിക്ക് ക്ലിനിക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഒൻപത് മണിക്ക് ക്ലിനിക്കിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പം മരുമോനും മോനും മോളും കൂടാണ് പോയത്. അപ്പം കൊണ്ടുപോയപ്പോൾ പറഞ്ഞു പത്ത് കുപ്പി ബ്ലഡ് അടയ്ക്കണം, ബ്ലഡ് ഒരുപാട് കുറവാണെന്ന് പറഞ്ഞു. ഓഫീസിലോട്ട് ലീവിന് എഴുതി കൊടുക്കാൻ പോയി, മോളെയും കൊണ്ട് ബ്ലഡ് അടയ്ക്കാൻ പോയി. ഒരു മണിക്കൂർ തികച്ചായില്ല, അപ്പം തന്നെ വിളിക്കുന്നു, നീതുവിൻ്റെ ആരോഗ്യനില വളരെ മോശമാണ്, പെട്ടെന്ന് ഇവിടെ എത്തണം എന്ന് പറഞ്ഞു. കുഞ്ഞ് ഓടി വന്നപ്പം കണ്ടത് ഇന്നോവ വണ്ടിയിൽ മോളെ കയറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. എന്നിട്ട് പുള്ളിക്കാരനോട് പറഞ്ഞു സ്വന്തം വണ്ടിയിൽ ഹോസ്പിറ്റലിലോട്ട് വരാൻ പറഞ്ഞു. മോൻ സ്വന്തം വണ്ടിയിൽ അനന്തപുരി വന്നിട്ട് പോലും ഇവരെത്തിയിട്ടില്ല. പിന്നെ അതിന് ശേഷം മണിക്കൂർ കഴിഞ്ഞ് ഇവിടെ എത്തി. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിന് അറ്റാക്ക് വന്നു. സ്വന്തം ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും ആംബുലൻസ് വിളിച്ചിട്ടില്ല. ക്രിട്ടിക്കലാണെന്ന് മോനോട് വിളിച്ചു പറഞ്ഞു. ഇവിടെ വന്ന് സ്ട്രെച്ചറിൽ കയറ്റി നേരെ ഐ സിയിലാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഡയാലിസിസും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഇരുപത്തെട്ട് ദിവസം ഈ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടത്. ഡോക്ടർ ഒരു തീരുമാനം പറഞ്ഞിട്ടില്ല. കുട്ടി പോയി എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഷോ, എന്താലേ ഇത്രയും ക്രിട്ടിക്കലായി അവിടെ ചെന്നു. വിളിച്ച സമയത്ത് ഓട്സ്, കഞ്ഞിവെള്ളം, ഇത് കഴിഞ്ഞ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് ഒരു ആംബുലൻസ് പോലും വിളിക്കാതെ പ്രൈവറ്റ് ആയിട്ടുള്ള അവരുടെ ഹോസ്പിറ്റലിൻ്റെ ഇന്നോവയിൽ കൊണ്ടുപോയി. ഒപ്പം പോയിട്ടുള്ള ഹസ്ബൻഡ് അവിടെ എത്തിയിട്ടും ഈ കുട്ടി അപ്പോഴും അവിടെ എത്തിയിട്ടില്ല. എത്രത്തോളം എത്രത്തോളം എന്താ പറയുക. എന്തായാലും ഇത് റിലേറ്റഡ് ആയിട്ട് മാതൃഭൂമിയുടെ ഇൻവെസ്റ്റിഗേഷനിൽ അവർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
സർജറി ചെയ്യേണ്ടി വന്നു. കാരണം നാല് വർഷം മുൻപ് മകൾ ഇരട്ട കുട്ടികളെയാണ് പ്രസവിച്ചത്. അപ്പോൾ അത് ഏഴ് മാസം പ്രായമുള്ള കുട്ടികളെയാണ് പ്രസവിക്കേണ്ടത്. അതിനുശേഷം മകൾക്ക് ഈ വയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിരുന്നു. അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടി പലതരത്തിലുള്ള എക്സർസൈസ് ഒക്കെ ചെയ്തിരുന്നു. അത് ഫലം കാണാത്തത് കൊണ്ടാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. പക്ഷേ അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമായി കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തെ അഞ്ച് ദിവസമെങ്കിലും ആശുപത്രിയിൽ കിടത്തണമെന്നുള്ള ഒരു ചട്ടമുണ്ട്. പക്ഷേ ഈ ആശുപത്രി അധികൃതർ അതിന് തയ്യാറായില്ല. രണ്ടാമത്തെ ദിവസം തന്നെ മകളെ വീട്ടിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് മകൾക്ക് ഇത്തരത്തിലുള്ള
രണ്ടാമത്തെ ദിവസം അയക്കാനുള്ള സംഭവം എന്താ വെച്ചാൽ ഇതാണ്, മൂന്ന് അഞ്ച് ലക്ഷം രൂപ പറഞ്ഞ് ഡിസ്കൗണ്ട് അടിച്ചിട്ട് മൂന്ന് ലക്ഷത്തിന് കൊടുക്കണ്ടേ, ആ രണ്ട് ലക്ഷം രൂപ പ്രോഫിറ്റ് മാക്സിമൈസേഷൻ കൊള്ളാ, വേറെ എന്താ പറയുക.
ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതിനൊന്നും മരുന്ന് കൊടുക്കുന്നതിനോ മറ്റോ തയ്യാറാകാതെ വോട്ട്സ് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഡോക്ടർ പറയുന്നതാണ് പറയുന്നത്. പിന്നീട് ഈ Thiruvananthapuram ത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോഴും അവിടെ പല ദിവസങ്ങളിലും ഈ ഓപ്പറേഷൻ നടത്തിയ ഡോക്ടറുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. എന്തിനാണെന്നാണ് തങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നുള്ള ഒരു ഗുരുതര ആരോപണം കൂടി കുടുംബം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇവർ ഇപ്പോൾ പോലീസിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക്, ആരോഗ്യവകുപ്പ് മന്ത്രിക്ക്, ജില്ലാ പോലീസ് മേധാവിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഈ പരാതി തുമ്പ പോലീസിന് കൈമാറുകയും തുമ്പ പോലീസ് ഈ കേസിൽ ഇപ്പോൾ എഫ്ഐആർ ഇട്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ജിമിനി, ഒരു ശസ്ത്രക്രിയ നടത്തുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടോ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും പിഴവോ അങ്ങനെ എന്തെങ്കിലും ഇവർക്ക് ആ ഘട്ടത്തിൽ തോന്നിയിരുന്നോ? അതോ ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളതാണോ തുടക്കത്തിലെ ഒരു പ്രശ്നം?
ശസ്ത്രക്രിയയുടെ സമയത്ത് യാതൊരു പ്രശ്നങ്ങളും നേരിട്ടില്ല എന്നാണ് നമുക്ക് നേരിട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ആ, നമുക്കിപ്പോൾ നീതുവിനോട് സംസാരിക്കാൻ ആ, പറ്റാത്ത അവസ്ഥ കൊണ്ട് തന്നെ നീതുവിന്റെ മാതാപിതാക്കളോട്, പ്രത്യേകിച്ച് നീതുവിന്റെ അമ്മയോടും ആ, ഭർത്തൃപിതാവിനോടുമാണ് സംസാരിച്ചത്. അപ്പോൾ അവർ അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഈ ശസ്ത്രക്രിയയുടെ ദിവസം നീതുവിനെ കാണാൻ സ്വന്തം ഭർത്താവിനെ പോലും ഈ ആശുപത്രി അധികൃതർ അനുവദിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അടുത്ത ദിവസം രാവിലെ നീതുവിനെ വീട്ടിലേക്ക് അയക്കുന്ന സമയത്ത് മാത്രമാണ് ഭർത്താവിനെ നീതുവിനെ കാണാൻ അനുവദിച്ചതെന്ന് പറയുന്നുണ്ട്. പിന്നീട് നീതുവിന് സംസാരിക്കുന്നതിനൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്, ഈ ശസ്ത്രക്രിയക്കിടയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യമൊന്നും തന്നെ കുടുംബത്തിന് ഒരു വ്യക്തതയില്ല. ആ, ഇപ്പോൾ നീതുവിന്റെ ആരോഗ്യസ്ഥിതി കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപാണ്. കാരണം ഈ വെന്റിലേറ്ററിൽ നിന്ന് ഐ സിയുലേക്ക് മാറ്റി ആ, ശസ്ത്രക്രിയ നടത്തി, ആ, കയ്യിലും കാലിലെയും വിരലുകൾ മുറിച്ച് മാറ്റി. ഇതിനുശേഷം ഇപ്പോൾ ആ, ആരോഗ്യസ്ഥിതി കുറച്ചൊന്ന് മെച്ചമായത് കൊണ്ടാണ് ഐ സിയുലേക്ക് മാറ്റിയിട്ടുള്ളത്.
ശരി, തീർച്ചയായും ഗുരുതരമായ ശസ്ത്രക്രിയാ പിഴവ്.
യെസ്, ഇനി ഇതിൻ്റെ നെക്സ്റ്റ് ഇതിൻ്റെ ഈ ആ ഒരു ഒറിജിനൽ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറച്ച് ഒരു മിനിറ്റ് കമ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ, നോക്ക്, ഒരു ഒരു കമൻറ്റ് ഞാൻ കണ്ടാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഈ മെഡിക്കൽ ടേംസ് ഒക്കെ അറിയുന്നവർക്ക് മനസ്സിലാവും. ഒരു ക്രിട്ടിക്കൽ കെയർ നേഴ്സ് എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലായത് ഓപ്പറേഷൻ ശേഷം ആ കുട്ടിക്ക് സെപ്റ്റിക് ഷോക്ക് ആയി. അങ്ങനെ മൾട്ടിപ്പിൾ അയോണോട്രോപ്പ് സ്റ്റാർട്ട് ചെയ്തു. കിഡ്നി ഫെയിലർ ആയപ്പോൾ C V V H C R R T dialysis start ചെയ്തു. അവസാനം ഇത്രയും ദിവസമായപ്പോൾ വിരലുകളിൽ സയാനോസിസ് ആയി, പിന്നെ നെക്രോസിസ് ആയിട്ടുണ്ട്. അങ്ങനെ വിരലുകൾ മുറിച്ചു മാറ്റിയതാവും. ഓപ്പറേഷൻ നല്ല സ്റ്റെറൈലായി ചെയ്തു. നല്ല ഒരു ആൻറ്റിബയോട്ടിക് കൊടുത്ത് വീട്ടിൽ വ- വി- വിട്ടിരുന്നെങ്കിൽ ഈ അവസ്ഥ വരാനുള്ള സാധ്യത കുറവാണ്. സെപ്റ്റിക് ഷോക്ക് ഒരുപാട് രോഗികൾക്ക് വരുന്ന ഒരു അവസ്ഥ അവസ്ഥയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു മെഡിക്കൽ പ്രൊഫഷണലിൻ്റെ ഒരു കമൻ്റാണ് ഇതിൻ്റെ അടിയിൽ കണ്ടിട്ടുള്ളത് കേട്ടോ. നമുക്കറിയില്ല ഇതിപ്പോൾ ഇനി ഈ കോസ്മെറ്റിക് ഹോസ്പിറ്റലിൻ്റെ ആണോ അതോ രണ്ടാമത് നടന്നിട്ടുള്ള ആ ഹോസ്പിറ്റലിൻ്റെ പിഴവാണോ, എന്താണെങ്കിലും മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് വളരെ സീരിയസ് ആയിട്ട്. ഇനി നമ്മൾ ഈ കോസ്മെറ്റിക് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഒരു പേജ് ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഇപ്പം ഞാൻ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ആ ഒരു ക്ലിപ്പ്, ഞാൻ ആ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യും.
Ma'am, abdominal stubborn fat deposits ആണ് എൻ്റെ പ്രശ്നം. മാമിനെ വന്ന് ഞാൻ നാളെ കൺസൾട്ട് ചെയ്ത് എനിക്ക് നാളെ തന്നെ ലൈപ്പോസക്ഷൻ ചെയ്യാമോ? സി, ലൈപ്പോസക്ഷൻ നമ്മൾ അറിയേണ്ടത് ഒരു സർജിക്കൽ പ്രൊസീജിയർ ആണ്. ഇത് നമ്മൾ സ്റ്റെറൈൽ കണ്ടീഷൻസിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെയ്യുന്ന ഒരു സർജറിയാണ്. കീ ഹോൾ ഇൻസിഷൻസിൽ കൂടെ നമ്മൾ ഒരു ക്യാനുല പാസ് ചെയ്ത് ഫാറ്റിനെ അലിയിപ്പിച്ച് അതിനെ സക്കൗട്ട് ആണ് ചെയ്യുന്നത്. നൗ, ചെറിയ ഏരിയാസ് ലൈക്ക് ഡബിൾ ചിൻ ഇല്ലെങ്കിൽ ആം, ഇവിടെ നിന്നൊക്കെ നമ്മൾ ഫാറ്റ് മാറ്റുകയാണെങ്കിൽ നമുക്ക് ലോക്കൽ അനസ്തീഷ്യയിൽ തന്നെ ചെയ്ത് നിങ്ങൾ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. നൗ, കൂടുതലും ഏരിയാസ് ലൈക്ക് ഇപ്പം അബ്ഡമൻ, തൈസ്, അതിന്റെ കൂടെ തന്നെ back, three sixty degree liposuction, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും യൂഷ്വലി ജനറൽ അനസ്തേഷ്യയാണ് ഓപ്റ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളെ ഒരു വൺ ഡേ സ്റ്റേയും നിൽക്കേണ്ടി വരും.
അതെ, കോസ്മെറ്റിക് ഹോസ്പിറ്റൽ വളരെ കോൺഫിഡൻസോട് കൂടിയുള്ള അവതരണം, നല്ല രീതിയിലുള്ള വീഡിയോ ക്വാളിറ്റി എല്ലാം കൊള്ളാം, സ്ക്രിപ്റ്റും കൊള്ളാം. പക്ഷേ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വരികയാണെങ്കിൽ ആഫ്റ്റർ മീഡിയ വൺ ന്യൂസ് റിപ്പോർട്ടറിലെ ന്യൂസ് കണ്ടു, അപ്പോൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തോന്നാ ആ കൊച്ചിനെ അന്ന് തന്നെ വിട്ടത് അങ്ങനെ. എന്നിട്ട് അതിലൊരു കമൻറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക, Isn't she the one who conducted the surgery? ഇപ്പോൾ ന്യൂസിൽ കാണുന്ന ഇഷ്യൂ. യെസ്, ഡോക്ടർ ഷീനൽ ശശാങ്കൻ ന്യൂസിൽ ഫാദർ നെയിം പറയുന്നുണ്ട്. ആ നീതു എന്ന് പറഞ്ഞ കുട്ടിയുടെ ന്യൂസ് പറയുന്നുണ്ട്. ഇൻഫോർമേറ്റീവ് വൺ എന്നൊക്കെ ആരൊക്കെ എഴുതിയിട്ടുണ്ട് മൂന്ന് ദിവസം മുന്നേ.
ഉള്ള ഒരു കമൻറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെങ്കിലും കോസ്മെറ്റിക് ഹോസ്പിറ്റൽ എന്നുള്ള ഈ ഒരു ഇതാണ് ഹോസ്പിറ്റലിൻ്റെ അവർ അവരുടെ ആ ഒരു വീഡിയോ കേട്ടോ. കഷ്ടം അല്ലേ? കഷ്ടം എന്നല്ലാതെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള പല രീതിയിലുള്ള നെഗ്ലിജൻസും ഹോസ്പിറ്റൽസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ആഹ് ഇത് എത്രത്തോളം ഇതിൽ ഈ സംഭവിച്ചുള്ള ഈ കുട്ടിക്ക് നീതി കിട്ടും എന്നുള്ള അറിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇതുപോലുള്ള ഈ ന്യൂസും കാര്യങ്ങളൊക്കെ ക- ക- ഈ ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊരു മനുഷ്യൻ, സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യൻ വിശ്വസിച്ച് പോകും. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടി കഴിയുന്ന സമയത്ത്, വയറ് കുറയുന്നില്ല എന്ന സമയത്ത് എ- ഇതുപോലെ സർജറി ചെയ്ത ഒരുപാട് പേര് എൻ്റെ ഈ വീഡിയോസ് കാണുന്നവരുണ്ടായിരിക്കും. നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.